1960 മുതലുള്ള വൈദ്യശാല. അവിടെ 1972-ലാണ് മുട്ടക്കച്ചവടം തുടങ്ങുന്നത്.
ഇത് എത്ര കാലമാണ് തുടങ്ങിയിട്ട്?
ഇത് നമുക്ക് 60-ൽ തുടങ്ങാൻ വൈദ്യശാല.
എത്ര?
60.
60-ലല്ലേ? വർഷങ്ങളായി.
70, 72 മുതൽ നമ്മ മുട്ടക്കച്ചവടം ഉണ്ട്. അന്നിവിടെ ഓപ്പോസിറ്റ് ഒരു പട്ട ഷാപ്പ് ഉണ്ടായിരുന്നു.
ആ ശരി, ആ ശരി.
അതിൻ്റെ പേര് തുടങ്ങിയത്.
ആ ശരി.
പിന്നെ അടിയന്തരാവസ്ഥ പോലെ നിർത്തി.
ആ ശരി.
77 അടിയന്തരാവസ്ഥ, 79 വരെ നമുക്ക് ഇങ്ങനെ ആൾക്കാർ കൂടി നിൽക്കാൻ പാടില്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ ഒരു 4 വർഷം നമ്മൾ നിർത്തി.
ആ
പിന്നീട് 79 വീണ്ടും തുടങ്ങി.
ആ ശരി ശരി ശരി.
ഈ ലക്ഷ്മി നായർ ആദ്യം വന്നിട്ടിത് കൈരളി ചാനലിട്ട്, അത് മുതലാണ് ആൾക്കാർ അറിഞ്ഞ് വരാം.
ആ വന്നതല്ലേ? ശരി.
അശോകൻ.
അശോകൻ.
ഇവിടെ നമുക്ക് കാടമുട്ട, കോഴിമുട്ട, കരിങ്കോഴി, താറാവിൻ്റെ മുട്ടയ്ക്ക് നെടുക കീറിയിട്ട് അതിലേക്ക് വൈദ്യരുടെ സ്പെഷ്യൽ അഷ്ടവർഗ കാന്താരി ചമ്മന്തി വെച്ചങ്ങ് തരും. ഇവിടുന്ന് ഞങ്ങൾ എല്ലാ മുട്ടയും ട്രൈ ചെയ്ത് നോക്കി. ആ മുട്ട കഴിക്കുന്ന സമയത്ത് ഒരു എരിവുണ്ട്, അത് അടിപൊളിയാണ് കേട്ടോ. 1972-ൽ തുടങ്ങിയ മുട്ട കച്ചവടം അടിയന്തരാവസ്ഥ കാലത്ത് ഒരു 4 വർഷം മാത്രമാണ് നിർത്തിവെച്ചത്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11 മണി വരെ വൈദ്യരുടെ കട ഓപ്പൺ ആയിരിക്കും. മുട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല എരിവിൽ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്നൊരു നറുനീണ്ടി സർബത്തും കൂടി വാങ്ങി കുടിച്ചു. അതും കൊള്ളായിരുന്നു കേട്ടോ. നമ്മുടെ കൊടുങ്ങല്ലൂർ അടുത്ത് പറവൂരുള്ള കരിമ്പടത്താണ് അശോകൻ വൈദ്യരുടെ കടയുടെ ലൊക്കേഷൻ വരുന്നത്. ഇവിടുന്ന് കാന്താരി മുട്ട കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോഴേ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നമുക്കടുത്ത സ്പോട്ടായിട്ട് വീണ്ടും കാണാം കേട്ടോ.